MSN ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കപ്പിൽ KeralaBlasters നാളെയാണ് രാജസ്ഥാൻ യുണൈറ്റഡ് എഫ്സിയോട് ഏറ്റുമുട്ടാൻ പോകുന്നത്. ഈ മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം 4:30-നായിരിക്കും. അതുപോലെ തന്നെ പുതിയ ISL സീസണിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ നാല് ക്യാപ്റ്റന്മാരെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത് വരുന്നത് അത് മറ്റാരുമല്ല, അത് ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ ക്യാപ്റ്റനും കൂടിയായ അഡ്രിയാൻ ലൂണ തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ക്യാപ്റ്റനായി വരുന്നത് noha സദോഹിയാണ്. മൂന്നാമത് വരുന്നത് ഡാനിഷ് ഫാറൂഖ് ആണ്. നാലാം സ്ഥാനത്ത് വരുന്നത് കഴിഞ്ഞ സീസണിൽ ചെന്നൈ എഫ്സിയിൽ നിന്നും കൊണ്ടുവന്ന ബികാഷ് യുംനമാണ് നാലാമത്തെ ക്യാപ്റ്റൻ. അങ്ങനെ നാല് ക്യാപ്റ്റന്മാരാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. Adrian Luna, Noah Sadaoui, Danish Farooq, Bikash Yumnam. ഈ നാല് പേരും ഒരു മികച്ച കളിക്കാർ തന്നെയാണ്. അതുപോലെ തന്നെ ഈ വരുന്ന പുതിയ സീസണിൽ KeralaBlasters മികച്ച പ്രകടനം നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വിശ്വസിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ KeralaBlasters വളരെ മോശമായ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അന്ന് ആരാധകർക്ക് വലിയ സന്തോഷമുണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയ പരിശീലകൻ, പുതിയ കളിക്കാർ, അങ്ങനെ നിരവധി മാറ്റങ്ങളാണ് ഇപ്പോൾ KeralaBlasters ടീമിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം KeralaBlasters ISL cup നേടുമെന്ന് തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.